ഈ സാധാരണഗതിയിൽ ഒരു സ്ത്രീയെ തൊലാക്ക് ചെയ്താൽ, വിവാഹമോചനം നടത്തിയാൽ അവൾ മൂന്ന് ശുദ്ധികാലം വിവാഹം കഴിക്കാതെ ഇദ്ദയിരിക്കണം. നമുക്കെല്ലാവർക്കും അറിയാം, മൂന്ന് മാസം കഴിഞ്ഞിട്ടേ അവൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വേറൊരു പുനർവിവാഹത്തിന് പോകാൻ പാടുള്ളൂ. അപ്പോൾ ആർത്തവമില്ലാത്ത സ്ത്രീകളുണ്ടാകും, വാർദ്ധക്യം കൊണ്ടോ അല്ലെങ്കിൽ ആർത്തവമാവാത്തവരൊക്കെ ആയ സ്ത്രീകളുണ്ടാവും. അവരെന്താ ചെയ്യുക? ഒരു സംശയമാണല്ലോ. ആ സംശയത്തിന് ഖുർആൻ മറുപടി പറയാണ്. അതായത് നിങ്ങളുടെ സ്ത്രീകളിൽ നിന്നും എന്താണ് ആർത്തവം നിന്നുപോയ ആളുകൾ, അതല്ലെങ്കിൽ ആർത്തവം ഉണ്ടായിട്ടില്ലാത്ത ആളുകൾ, ഇവരൊക്കെയാണെങ്കിൽ എന്താണ് അവരുടെയൊക്കെ ആ പിന്നെ ഇദ്ദയുടെ കാലഘട്ടം മൂന്ന് മാസമാണ്. മൂന്ന് മാസം കണക്കാക്കിയ മതി. അറബി മാസത്തിലെ മൂന്ന് മാസം കൃത്യമായി നോക്കിയാൽ മതി. അവർ ശുദ്ധിയും കാര്യം നോക്കേണ്ട കാര്യമില്ല. മൂന്ന് മാസമായാൽ അവർക്ക് വേറൊരു വിവാഹം കഴിക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് അള്ളാഹു പറയാണ്, വഊലാത്തുൽ അഹ്മാലി അജലഹുന്ന അൻ യളഅന ഹംലഹുന്ന. എന്നാൽ ഗർഭിണികളായ സ്ത്രീകളുടെ ഇദ്ദ എന്ന് പറഞ്ഞാൽ അവരെപ്പോഴാണോ പ്രസവിക്കുന്നത് അതോടെ ഇദ്ദ അവസാനിച്ചു. ഭർത്താവ് തൊലാക്ക് ചെയ്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇദ്ദ തീർന്നാൽ അവർക്ക് ഒരു മാസം മതി. ആറു മാസം കഴിഞ്ഞിട്ടാണ് പ്രസവം നടന്നെങ്കിൽ ആറു മാസം കഴിയുമ്പോഴേ ഇദ്ദ എന്ത് ചെയ്യുള്ളൂ, അവസാനിക്കുള്ളൂ. എന്നിട്ട് ഇതിട്ടൊന്നും ബന്ധം തോന്നാത്തൊരു കാര്യമാണ് ഒരു പക്ഷേ പിന്നെ അള്ള പറയണത്, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ. വമൻ യത്തഖില്ലാ, ആർ അല്ലാഹുവിനെ സൂക്ഷിക്കുന്നുവോ, യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ, അവൻ്റെ കാര്യങ്ങളെല്ലാം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അതെന്തിനാ ഇവിടെ പറഞ്ഞത്? ഈ എണ്ണൊക്കെ പിടിക്കുമ്പോഴേ, ദിവസത്തിൻ്റെ എണ്ണൊക്കെ കൂട്ടുമ്പോൾ ചിലപ്പോൾ നമ്മളെ സൗകര്യത്തിന് വേണ്ടി ചിലപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കും. കല്യാണം വേഗം നടക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു അന്വേഷണം വന്ന് നിൽക്കുമ്പോൾ മോളോട് പറയും, ഇന്ന കണക്ക് പ്രകാരം കൂട്ടുമ്പോൾ അണക്ക് മൂന്ന് അയക്കോലോ എന്നൊക്കെ നമ്മളിങ്ങനെ പറയും. തൽക്കാലം നമ്മളെ കാര്യം നടക്കാൻ വേണ്ടി ചെറിയൊരു സൂക്ഷ്മത കുറവ്. അപ്പൊ നിങ്ങൾ മനസ്സിലാവും, എവിടെയാണോ നിങ്ങൾ സൂക്ഷ്മതക്കുറവ് കാണിച്ചത് അവിടെ നിങ്ങൾക്ക് പ്രയാസവും ബുദ്ധിമുട്ടും വരും. എവിടെയാണോ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ദീനനുസരിച്ച് പോകാൻ ശ്രമിക്കുന്നത് അവിടെ നിങ്ങൾക്ക് എളുപ്പം വരുന്നതാണ്. വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ദൻക. ആർ എൻ്റെ ഉത്ബോധനങ്ങളെ അവഗണിക്കുന്നുവോ അവന് കുടുസായ പ്രയാസകരമായ ഒരു ജീവിതമുണ്ടായിരിക്കുന്നതാണ്.